ചീത്ത വിളിക്കാണ് ഗൈസ്. പട്ടിയാകുമ്പോ ചീത്ത വിളിക്കാൻ കുഴപ്പമില്ല. ഇല്ലേ തേങ്ങ?
തിരിച്ചൊന്നും പറയില്ല.
ഏ?
തിരിച്ചൊന്നും പറയില്ല.
തിരിച്ചൊന്നും പറയില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ശരി, മെട്രോ നമുക്ക് തിരക്കില്ലാതെ സുഖമായിട്ട് പോകാൻ ഹെൽപ്പാണ് ഗൈസ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ ലുലു മാൾ ഭയങ്കര ഹെൽപ്പാണ്. പ്രത്യേകിച്ച് ചൂട് സമയത്ത് ബാത്റൂം പോകാനായാലും കുറച്ച് തണുപ്പ് കൊള്ളാൻ വേണ്ടി Relax ചെയ്യാനും വെറുതെ ഇരിക്കാനായാലും അവിടെ പോയാൽ മതി.
തണുത്ത AC. ഇന്നലെ എത്ര മണിക്കൂർ അവിടെ ഇരുന്നു?
അതെ.
ഇന്നലെ ലുലുവിലാണെങ്കിൽ വമ്പിച്ച കള്ളന്മാരായിരുന്നു. പിള്ളേർ സെറ്റ് എല്ലാം മുട്ടായി അടിച്ചു പറ്റില്ലായിരുന്നു. മുട്ടായി എടുക്കാൻ പൊളിക്കാൻ തിന്നില്ല. പക്ഷെ ആരും ഒന്നും പറയുന്നില്ല, കാണുന്നില്ല. പൊളിയായിരുന്നു.
അപ്പൊ യൂസഫ് അലി സാബോ അല്ലെങ്കിൽ ലുലുലു സെക്യൂരിറ്റിക്കാരായാലും വീഡിയോസ് കാണുകയാണെങ്കിൽ ഈ മിഠായി ഹൈപ്പറിലെ മിഠായിയുടെ സെക്ഷനിൽ കുറച്ച് കൂടുതൽ ആളുകളെ പണിക്ക് നിർത്താ ഗൈസ്. അല്ലെങ്കിൽ നിങ്ങളുടെ മിഠായിയൊക്കെ പിള്ളേർ കൊണ്ടുപോകും. ഗൈസ്, എന്റെ വീഡിയോ കാണാൻ നിങ്ങൾ ആയാലും ഇതുപോലെ തിന്നുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എടുത്തോണ്ട് പോകണമെങ്കിൽ ശ്രദ്ധിക്കുക. പിടിച്ച് നാണക്കേടാണ്, മോശമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇനി 6 മിനിറ്റ് ഉണ്ട് ഗൈസ്, മെട്രോയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ് നമുക്ക്. ഫൈനൽ ഗൈസ് മെട്രോ വന്നു. ക്ലാസ്സിൽ കൊണ്ട സമയത്ത് മെട്രോയിൽ ഡെയിലി വരുമ്പോൾ ഇവിടെ നോക്കി നിൽക്കാറ് കുറച്ച് നേരം. എനിക്ക് ബുദ്ധനെ കാണാൻ പ്രത്യേക ഇഷ്ടമാണ്. പുള്ളി ഇരിക്കുന്ന ആ യുദ്ധം രസമല്ലേ കാണാനായിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഈ സിഗ്നലാണ് ഗൈസ് വണ്ടി ഇടിച്ച് ഇതാക്കിയത്.